ദൂരെ നിൽക്കുന്നെന്തിനാണ് സോദരാ ഭയന്ന്? നേരെ വന്ന് നോക്കിടുക സംശയം വീട്ടൊന്ന്. ദൂരെ നിൽക്കുന്നെന്തിനാണ് സോദരാ ഭയന്ന്? നേരെ വന്ന് നോക്കിടുക സംശയം വീട്ടൊന്ന്. ദൂരെ നിന്നൊരു തീരുമാനം ചെയ്യുകയാണോ നീതി? നേരിൽ വന്ന് കണ്ടിടും നതിലെന്തിലാണ് ഭീതി? ദൂരെ നിന്നൊരു തീരുമാനം ചെയ്യുകയാണോ നീതി? നേരിൽ വന്ന് കണ്ടിടും നതിലെന്തിനാണ് ഭീതി? മഹ്ദിയാണെന്നുള്ളതാണ് അഹ്മദിൻ്റെ വാദം, മുഹമ്മദിൻ്റെ തിരുവചനം ആണതിന്നാധാരം. മഹ്ദിയാണെന്നുള്ളതാണ് അഹ്മദിൻ്റെ വാദം, മുഹമ്മദിൻ്റെ തിരുവചനം ആണതിന്നാധാരം. മഹ്ദി വന്നിടേണ്ടിടുന്ന കാലവും മീതല്ലേ, മുഹമ്മദിൻ തിരുവചനവും പുലർന്നിടേണ്ടതല്ലേ. മഹ്ദി വന്നിടേണ്ടുന്ന കാലവും മീതല്ലേ, മുഹമ്മദിൻ തിരുവചനവും പുലർന്നിടേണ്ടതല്ലേ. വാളുമേന്തി വന്നിടുന്നൊരു മഹ്ദിയെ കാത്തൊന്നും നാളുകൾ കളയാതിരിക്കൂ സോദരാ നീയിന്നും. വാളുമേന്തി വന്നിടുന്നൊരു മഹ്ദിയെ കാത്തൊന്നും നാളുകൾ കളയാതിരിക്കൂ സോദരാ നീയിന്നും. ആറ്റമിന്നെതിരായി നിന്റെ വാളിനെന്തുണ്ടൂക്ക്, ഏറ്റവും അപഹാസ്യമാമി ചിന്ത നീ മതിയാക്കൂ. ആറ്റമിന്നെതിരായി നിന്റെ വാളിനെന്തുണ്ടൂക്ക്, ഏറ്റവും അപഹാസ്യമാമി ചിന്ത നീ മതിയാക്കൂ. മഹ്ദിയും ഈസാ മസീഹും ഏക വ്യക്തിയാണ്, മഹ്ദി വന്നിടേണ്ടതോ ഈ ഭൂമിയിൽ നിന്നാണ്. മഹ്ദിയും ഈസാ മസീഹും ഏക വ്യക്തിയാണ്, മഹ്ദി വന്നിടേണ്ടതോ ഈ ഭൂമിയിൽ നിന്നാണ്. ഇബ്നു മറിയം വന്നിടേണ്ടത് മഹ്ദിയായിട്ടല്ലേ, ഇബ്നു മാജ നോക്കിയാലത് വ്യക്തമാകുന്നില്ലേ.
ഇബ്നു മറിയം വന്നിടേണ്ടത് മഹ്ദിയായിട്ടല്ലേ? ഇബ്നു മാജ നോക്കിയാലത് വ്യക്തമാകുന്നില്ലേ? ലക്ഷണത്തിലാണു വേണ്ടത് പേരിലല്ല നോട്ടം, വീക്ഷണത്തിൽ വന്നിടട്ടെ നേരിയൊരു മാറ്റം. ലക്ഷണത്തിലാണു വേണ്ടത് പേരിലല്ല നോട്ടം, വീക്ഷണത്തിൽ വന്നിടട്ടെ നേരിയൊരു മാറ്റം. വാനിൽ നിന്നിറങ്ങിടുന്നതിലൊന്നുമില്ല വീര്യം, ആരയച്ചുവെന്നതാണ് കാതലായ കാര്യം. അമ്പരത്തിൽ നിന്നൊരാളും വന്നിടാനും ഇല്ല, തമ്പുരാനയച്ചൊരാളെ തള്ളലോ ശരിയല്ല. അമ്പരത്തിൽ നിന്നൊരാളും വന്നിടാനും ഇല്ല, തമ്പുരാനയച്ചൊരാളെ തള്ളലോ ശരിയല്ല. ഭൂരിപക്ഷം തള്ളിയെന്ന കാരണം കൊണ്ടൊന്നും പാരിലൊരു കാര്യവും ത്യജിക്കലില്ല എന്നും. ഭൂരിപക്ഷം തള്ളിയെന്ന കാരണം കൊണ്ടൊന്നും പാരിലൊരു കാര്യവും ത്യജിക്കലില്ല എന്നും. പണ്ടു പണ്ടും ദൈവദൂതർ വന്ന കാലമെല്ലാം കണ്ടതല്ലേ ഭൂരിപക്ഷം വിട്ടകന്നതെല്ലാം. ചീത്തയും പരിഹാസ്യവാക്കും കൊള്ളിവാക്കുമൊക്കെ പുത്തനല്ല മുഅ്മിനീങ്ങൾ കേട്ടതാണീതൊക്കെ. മർദ്ദനങ്ങൾ കൊണ്ടു നിങ്ങൾക്കെന്തു കിട്ടി നേട്ടം? വർധന വല്ലാതെയുണ്ടോ ഞങ്ങളിലൊരു കോട്ടം? മുന്നിലേക്കൊരു മാറ്റമെല്ലാം സോദരാവരുത്തു, മുൻവിധി കൂടാതെ നീയൊരു ശോധന നടത്തു. നേരെ നീയൊരു ശോധന നടത്തിടുകിൽ വേഗം നേരെളുപ്പം കണ്ടിടൂ മതിലില്ല വേറെ വിഘാതം. അറച്ചറച്ചു നിന്നിടല്ലേ പിന്നെയും പിന്നോട്ട്, ഏറെ ദൂരമുണ്ട് നീയും പോകുവാൻ മുന്നോട്ട്. ലോകമാകെയും നമുക്കിസ്ലാമീനെ പരത്തിടാം, ലോകരിൽ നിന്നൊക്കെയും ശിർക്കിനെ ദൂരത്താം. ലോകരിൽ നിന്നൊക്കെയും ശിർക്കിനെ ദൂരത്താം.